നമസ്തേ, നമുക്ക് പുതിയൊരു പ്രോഗ്രാമിലേക്ക് പോകാം. എല്ലാവരെയും ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഒരു വീടിന്റെ വാസ്തു സംബന്ധമായിട്ട് പറയുമ്പോൾ ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു കാര്യം കന്നിമൂലയാണ്. വാസ്തു എന്ന് കേട്ടാലേ ഒരുപക്ഷെ ആദ്യം മനസ്സിലേക്ക് വരുന്ന ദിക്കെന്നും ഒരുപക്ഷെ കന്നിമൂല ആയിരിക്കും, ദിക്കും കന്നിമൂല ആയിരിക്കും. അപ്പോൾ നമുക്ക് കന്നിമൂലയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വരാം, അത് ഏതൊക്കെ രീതിയിൽ വരാം, അതിന് നമുക്ക് എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യാം എന്നുള്ള ഒരു പ്രോഗ്രാമിലേക്ക് പോകാം. ഞാനൊരു സ്ക്വയർ വരയ്ക്കാം. ഒരു സ്ക്വയർ വരയ്ക്കുമ്പോഴത്തേക്കാണ് നമുക്ക് നമ്മുടെ വീടിന്റെ ഒരു ഇത് അറിയാനായിട്ട് പറ്റുന്നത്. ഈ രീതിയിലായിരിക്കണം നമ്മളുടെ വീട്. ഇത് ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എത്ര മൂലകളുണ്ട്? 4 മൂലകൾ. അപ്പോൾ നിങ്ങളുടെ വീട് വാസ്തു കറക്റ്റ് ആണോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് സ്വയം പരിശോധിക്കാനുള്ള ഒരു അവസരമാണ് ഇവിടെ ഉണ്ടാവുന്നത്. നിങ്ങൾ നോക്കുക, 4 മൂലകളാണോ നിങ്ങളുടെ വീടെന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആയിരിക്കും. 4 മൂലകളിൽ കൂടുതൽ നിങ്ങളുടെ വീടിന് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വീടിന് വാസ്തുദോഷമുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. നമ്മളിങ്ങനെ വീട് കറക്റ്റ് സ്ക്വയറാക്കി എടുത്തു, സ്ക്വയറിലുള്ള വീടെടുത്തു. ഈ വീടിനെ നമ്മൾ 9 കളങ്ങളാക്കി തിരിക്കുന്നു, 9 ഗ്രിഡുകളാക്കി തിരിക്കുന്നു, 9 ഗ്രിഡാക്കി. അപ്പം വാസ്തുവിലായാലും ഫെങ്ഷുവിലായാലും നമ്മൾ എന്ത് പറഞ്ഞാലും ഇങ്ങനെ 9 കളങ്ങളാക്കി തിരിച്ചുകൊണ്ടാണ് നമ്മൾ ഒരു പ്രോഗ്രാമിലേക്ക് കടന്നു പോകുന്നത്. ഇതിൽ ഓരോന്നിനും ഓരോ ദിക്കുകളുണ്ട്. ഇപ്പോൾ ഒരു വാസ്തു ഒരു വ്യക്തി ഒരു പ്ലാൻ വരച്ച് പറയുമ്പോൾ മുകളിൽ എഴുതുന്ന ദിക്ക് നോർത്ത് ആണെങ്കിൽ ഫെങ്ഷുവിൽ അത് മുകളിൽ എഴുതുന്ന ദിക്ക് സൗത്ത് ആണ്. അപ്പോൾ സൗത്ത് നമ്മൾ മുകളിൽ എഴുതി, നേരെ താഴെ നോർത്ത് എഴുതി. എങ്ങനെ വന്നാലും ദിക്കിന് വ്യത്യാസമൊന്നും വരത്തില്ല, കാര്യങ്ങൾക്കൊന്നും വ്യത്യാസം വരത്തില്ല. ഇത് വെസ്റ്റ് ആണ്, ഇത് ഈസ്റ്റ് ആണ്. അപ്പോൾ 4 ദിക്കുകൾ വന്നു. ഇനി 4 corner: south west corner, north west corner, north east corner, അതുപോലെ സൗത്ത് ഈസ്റ്റ് കോർണർ. ഇങ്ങനെ 8 ദിക്കുകൾ വന്നു. ഇനി ഒരു ബ്രഹ്മസ്ഥാനം വന്നു, അതായത് ഇതിന്റെ എല്ലാത്തിന്റെയും മിഡിലായിട്ടുള്ളൊരു പോർഷൻ. ഈ മിഡിലിനെ പറ്റി പറയുമ്പോഴാണ് ഒരു കാര്യം പറയാനുള്ളത്. നിങ്ങൾ പുതിയ വീട് വയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾ പുതിയ വീട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരു വീടിനെ ഏറ്റവും പവർഫുൾ ആക്കാനുള്ള ഒരു മെത്തേഡ് പിരമിഡ് വാസ്തുവിലുണ്ട്. ഈ വീടിന്റെ ബ്രഹ്മസ്ഥാനത്തായിട്ട് പിരമിഡുകൾ സ്ഥാപിക്കുന്നത്, അതിന് പ്രത്യേക ചില രീതികളും ചില കണക്കുകളും ഉണ്ട്. ആ ഒരു അളവിൽ ആ ഒരു മെഷർമെന്റ് ഒക്കെ എടുത്തിട്ട് അതിൻ്റെതായിട്ടുള്ള എനർജൈസ് ചെയ്ത് ആ ഒരു ഭാഗത്ത് പിരമിഡ് സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ കാലാകാലം അതിൻ്റെ ഒരു എനർജി നിലനിൽക്കും. ആ വീടിന് എപ്പോഴും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എനർജി എപ്പോഴും അതുണ്ടാവും. അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞത്, ഞാനൊരു ടോപ്പിക്ക് പറഞ്ഞു വന്നപ്പോൾ ആ പോയിന്റ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നേന്നുള്ളൂ. ഇപ്പം നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന മാറ്റർ സൗത്ത് വെസ്റ്റിൽ നമുക്ക് വന്നാക്കുന്ന മിസ്റ്റേക്കുകളെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം സൗത്ത് വെസ്റ്റ് ഭാഗം വീട് പണി ചെയ്തു. വീട് പണി ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ പോയി നോക്കി, നമ്മളിപ്പോൾ ഈ പ്രോഗ്രാം കണ്ടതിനനുസരിച്ച് നമ്മൾ വീട് പോയി, എൻ്റെ വീട് സ്ക്വയർ ആണോ? അങ്ങനെ നോക്കുമ്പോൾ സ്ക്വയർ അല്ല. അപ്പോൾ നമ്മൾ ഓരോ ദിക്കുകളും മനസ്സിലാക്കിയിട്ട് ഏത് ദിക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ സൗത്ത് വെസ്റ്റ് ഭാഗമാണ് പോയിരിക്കുന്നത്. അപ്പോൾ സൗത്ത് വെസ്റ്റ് നഷ്ടപ്പെട്ടു പോയൊരു വീടിന് എന്തൊക്കെ പ്രശ്നങ്ങൾ വരാന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ അത് നിങ്ങളുടെ ജീവിതവുമായി നിങ്ങൾ പിന്നെ തട്ടിച്ച് നോക്കുമ്പോൾ അത് ശരിയാണോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് സ്വയം വിശകലനം ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം സൗത്ത് വെസ്റ്റ്, ഞാൻ വാസ്തുവും ഫെങ്ഷുവും രണ്ടും നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. സൗത്ത് വെസ്റ്റ് മിസ്സിംഗ് ആയി. സൗത്ത് വെസ്റ്റ് മിസ്സിംഗ് ആകുമ്പോൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നിന്ന് ഒരു പോസിറ്റീവായുള്ള ഒരു എനർജി വന്ന് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് സ്റ്റോർ ചെയ്യുന്നതായിട്ടാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വരുന്ന ഒരു കാന്തിക തരംഗം ഇവിടെ വന്ന് സ്റ്റോർ ചെയ്യണമെങ്കിൽ ഇവിടെ എന്തുണ്ടായിരിക്കണം? ഇവിടെ റൂം ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഭാഗത്ത് റൂം ഇല്ലാത്തൊരു വീടാണെങ്കിൽ ഈ ഭാഗത്തെ റൂം ഇപ്പോൾ ഓൾറെഡി ഇല്ല, ഇതിനെ ഞാൻ ഒഴിവാക്കി ഇതുപോലെയാണ് നിങ്ങളുടെ വീട് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അവിടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവും. എത്ര പണം വന്നാലും കയ്യിൽ നിൽക്കുന്നില്ല. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ നിങ്ങൾക്ക് വേറെ, അപ്പൊ നിങ്ങൾ പറയും, സാറേ എൻ്റെ വീട് അത്രയും ഭാഗമൊന്നും പോയിട്ടില്ല, ഒരു ചെറിയ മൂല ഞാൻ എടുത്തിട്ടുണ്ട്, അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, കുഴപ്പമുണ്ട്. അവിടെയും കന്നിമൂല പോയിട്ടുണ്ട്, അവിടെയും ഈ പറയപ്പെടുന്ന ഇത്രയും ഭാഗം പോയിട്ടുണ്ട്. മനസ്സിലായല്ലോ? അപ്പൊ കന്നിമൂല നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരും. അതുപോലെ അപ്പോൾ അടുത്തൊരു ചോദ്യം ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കന്നിമൂല ഭാഗത്ത് എന്ത് റൂം വരാം എന്ന് ചോദിച്ചാൽ വാസ്തുപ്രകാരം അവിടെ ഏറ്റവും അനുയോജ്യമായ റൂം എന്ന് പറയുന്നത് ഇവിടെ ഒരു ബെഡ്റൂമാണ് വരേണ്ടത്. കന്നിമൂലയിൽ ബെഡ്റൂം. അപ്പോൾ വാസ്തുവിൽ പറയുന്നുണ്ട് കന്നിമൂല ഭാഗത്ത് ബെഡ്റൂം ഉപയോഗിക്കുക, എന്നിട്ട് കുടുംബനാഥനും കുടുംബനാഥയും ആ റൂം ഉപയോഗിക്കുക എന്ന് പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് ഇതിവിടെ ഉപയോഗിച്ചുകൂടാ, ഇവിടെ വിളക്കകണം കത്തിക്കാനേ ചെയ്യാവൂ, അല്ലാതെ ഒന്നിനും ഉപയോഗിച്ചുകൂടാ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ കന്നിമൂല ഭാഗം മാസ്റ്റർ ബെഡ്റൂമാക്കി ഉപയോഗിക്കുന്നത് വാസ്തുപ്രകാരം ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ നമ്മൾ കന്നിമൂല മാസ്റ്റർ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. ഇനി കന്നിമൂലയിൽ എന്തൊക്കെ ചെയ്യാമെന്നുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പോവാം. ഒരു കന്നിമൂല ബെഡ്റൂം നമ്മൾ എടുത്തു. ഈ ബെഡ്റൂം എടുത്താൽ ഈ കന്നിമൂല ബെഡ്റൂമിലേക്കുള്ള വാതിൽ ഇവിടെ നിന്നായിരിക്കണം. അവിടെ നിന്നായിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് ഭാഗത്താണ്? നോർത്ത് ഈസ്റ്റ് ഭാഗത്ത്. ഈ നോർത്ത് ഈസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് എന്താണ്? ആ ബെഡ്റൂമിന്റെ നോർത്ത് ഈസ്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ ഈ മൊത്തം വീടിന് 8 ദിക്കുകളുണ്ട് എന്ന് പറയുന്നത് പോലെ അതിന്റെ മിനിയേച്ചർ ഭാഗമാണ് ഈ റൂം എന്ന് പറയുന്നത്. അതിനും ഒരു നോർത്ത് 8 ദിക്കുകളുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിന്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് ഡോറ് വെക്കാം. ഇനി നമ്മുടെ പണപ്പെട്ടി ഏത് ഭാഗത്ത് വെക്കാം എന്നുള്ളത് അതിന്റെ കന്നിമൂലയിൽ നിൽക്കാം. അതിന്റെ കന്നിമൂല എവിടെയാണ്? ഈ തെക്ക് പടിഞ്ഞാറ് മൂലയാണ് കന്നിമൂല. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് വെക്കാം? നമുക്ക് അലമാര വെക്കാം. അപ്പൊ ചിലര് ചെറിയ ചില ബോക്സുകൾ കൊണ്ടുപോയി ആ ഭാഗത്ത് വെക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വെച്ചിട്ട് പണം അതിൽ സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെ വെച്ച് പണം അതിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് ശരിയാണോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ ശരിയുള്ളൂ, കുറച്ച് തെറ്റുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ റൂം എടുക്കുമ്പോൾ ഇതില് ഈ റൂമിൽ നമ്മൾ ഫർണിച്ചർ ആയാലും എന്തും സെറ്റ് ചെയ്യുന്നതിനൊരു രീതിയുണ്ട്. ഈ റൂമിന്റെ കന്നിമൂല വേണം ഏറ്റവും ഉയർന്നിരിക്കാൻ. അപ്പൊ നമ്മൾ ഇവിടെ കൊണ്ടുവന്നൊരു ചെറിയ ഒരു രണ്ടടിയുടെ ഒരു ബോക്സ് വെച്ചിട്ട് ഇവിടെ ഒരു അലമാര കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബാലൻസിങ് ശരിയാവോ? ശരിയാവില്ല. കാരണം എന്ന് പറഞ്ഞാൽ സൗത്ത് ഈസ്റ്റ് പൊങ്ങിയും സൗത്ത് വെസ്റ്റ് താന്നുമാണ് ഇരിക്കുന്നത്. ഒരു ബെഡ്റൂം എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതിലേക്ക് ഞാൻ പോവുകയാണ്. അപ്പോൾ ഒരു കാരണവശാലും ഇവിടെ ഈ ഒരു ബാലൻസിങ് അല്ല വരേണ്ടത്, കന്നിമൂല ഉയർന്നിരിക്കണം. അപ്പൊ നമുക്ക് എന്ത് വേണം? അവിടെ ഒരു അലമാര വെക്കാം. അലമാര വെച്ചിട്ട് നമ്മുടെ ക്യാഷ് എല്ലാം അതിനകത്ത് വെക്കാം. ഗോൾഡ്, ക്യാഷ്, ഡോക്യുമെന്റ്സ് ഇപ്പൊ കന്നിമൂലയിൽ വെക്കാം. അത് എങ്ങോട്ട് നോക്കി വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്കോട്ട് നോക്കി വെക്കാം. അപൂർവം ചില വീടുകളിൽ വടക്കോട്ട് നോക്കി വെക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ വീടിന് ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ടായിരിക്കും, ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ടായിരിക്കും, അതിന്റെ ഡോർ ഇവിടെ ആയിരിക്കും, അതിനകത്ത് ഒരു മിററും പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം ഇത് ഈ ടോയ്ലറ്റിന്റെ നേരെ ആയതുകൊണ്ട് അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ള വീടുകൾക്ക് വേണമെങ്കിൽ ഈസ്റ്റിലോട്ട് വെക്കാം. ഏറ്റവും നല്ലത് ഏതാണ്? വടക്കോട്ട് നോക്കി വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ ചെയ്തു. അടുത്ത നമുക്കൊരു ബെഡ്റൂമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യം എന്താണ്? പണപ്പെട്ടി വെച്ചു. ഗൃഹനാഥനും ഗൃഹനാഥയും തെക്ക് പടിഞ്ഞാറ് ബെഡ്റൂം ഉപയോഗിക്കാമെന്ന് തീരുമാനമെടുത്തു. അവർ അവിടേക്ക് കിടക്കുന്നു. ഇനി പണപ്പെട്ടി വെക്കാനുള്ള സ്ഥലം ചോദിച്ചു, പണപ്പെട്ടി വെക്കാനുള്ള സ്ഥലം പറഞ്ഞു കൊടുത്തു. അത് എങ്ങോട്ട് തിരിച്ചു വെക്കാന്നുള്ളതും പറഞ്ഞു കൊടുത്തു. അടുത്തത് അവർക്ക് എന്താ ചെയ്യേണ്ടത്? ബെഡ് ഇടേണ്ടത്. ഈ ബെഡ് ഇടുന്ന കാര്യത്തിൽ നമുക്കൊരു ചെറിയ കൺഫ്യൂഷനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാസ്തുവിലും ഫെങ്ഷുവിലും രണ്ട് രീതിയിലാണ് നമുക്ക് കിടക്കാനായിട്ട് പറയുന്നത്. എന്നു വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മുടെ വാസ്തുവിൽ പറയുന്നു നിങ്ങൾ കിഴക്കോട്ട് അല്ലെങ്കിൽ തെക്കോട്ട്, സൗത്തിലോട്ടോ ഈസ്റ്റിലോട്ടോ തലവെച്ച് കിടക്കുക, വലതുവശം ചരിഞ്ഞ് എണീക്കാനായിട്ട് വാസ്തുവിൽ പറയുന്നു. ഫെങ്ഷുവിൽ അങ്ങനെയല്ല പറയുന്നത്. ഫെങ്ഷുവിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൃഹനാഥന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എടുക്കുക. അപ്പൊ അപൂർവം ചില വീടുകളിൽ ഗൃഹനാഥനായിരിക്കില്ല അവിടെ ഇൻകം കൊണ്ടുവരുന്നത്. ചിലപ്പം ഗൃഹനാഥന് ജോലി ഇല്ലാത്തൊരവസ്ഥയാണെങ്കിൽ ചിലപ്പോൾ അവിടെ ജോലിയുള്ള ഗൃഹനാഥയായിരിക്കും ഇൻകം കൊണ്ടുവരുന്നത്. അപ്പൊ ആരാണോ ആ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത് അവരുടെ ഡയറക്ഷൻസിലേക്ക് തലവെച്ച് കിടക്കാനാണ് പറയുന്നത്. അപ്പോൾ ഗൃഹനാഥന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എടുക്കുക, അതിൽ ഗൃഹനാഥന്റെ ഭാഗ്യ ദിക്കുകൾ എടുക്കുക. അപ്പോൾ 4 ദിക്ക് ഭാഗ്യവും 4 ദിക്ക് ദോഷവുമാണ്. ആ ഭാഗ്യദിക്ക് എടുത്തിട്ട് ആ ഭാഗ്യദിക്കിലേക്ക് തലവെച്ച് കിടക്കുക. ഇവിടെ ഗൃഹനാഥന്റെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ച് കുവാ നമ്പർ 8 ആണ് കിട്ടിയെന്ന് കരുതുക. അപ്പോൾ 8 കിട്ടുകയാണെങ്കിൽ 8-ന് 4 ഡയറക്ഷൻസ് ഉണ്ട്. സൗത്ത് വെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് north west, west, north east. ഇത് നാലുമാണ് 8 കുവാ നമ്പറായിട്ടുള്ള വ്യക്തിയുടെ ഭാഗ്യദിക്കുകൾ. അപ്പം ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് എങ്ങനെ ദർശനമുള്ള വീടാണ്? ഈസ്റ്റ് ദർശനം, കിഴക്ക് ദർശനമുള്ള വീടാണ് നമ്മളിവിടെ പ്ലാൻ വരച്ചിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് എങ്ങനെ എവിടെ കിടക്കാൻ പറ്റും? പടിഞ്ഞാറ് ഭാഗത്ത് തലവെച്ച് കിടക്കാൻ പറ്റും. പടിഞ്ഞാറ് ഭാഗത്ത് തലവെച്ച് കിടക്കാം. എന്നിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ തലവെച്ച് കിടക്കാം. ഇത് ഫെങ്ഷുയി. വാസ്തുവിലാണെങ്കിലോ കിഴക്കോ തെക്കോ തലവെച്ച് കിടക്കാം. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാരണം, നമ്മൾ കിടക്കുമ്പോൾ ഈ നമ്മുടെ ഈ ഡോറിന്റെ നേരെ ഇവിടെ കൊണ്ടുവന്ന് കട്ടിലിട്ട് കിടക്കാൻ പാടില്ല. കാര്യം എന്തോരും നമ്മുടെ ഡോറിന് നേരെ കാല് വരും, നമ്മുടെ എനർജി ക്ഷയിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കിടക്കാനും പാടില്ല. കാരണം കാലോ തലയോ ഡോറിന് നേരെയോ ടോയ്ലറ്റിന്റെ ഡോറിന് നേരെയോ വരാൻ പാടില്ല. അതേപോലെ ഈ ടോയ്ലറ്റിന്റെ ഭിത്തിയിൽ ബെഡ് കൊണ്ടുവന്ന് മുട്ടിച്ചിട്ട് കിടക്കാനും പാടില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഒരുപാട് പേരുടെ പിന്നെ ഫോണിൽ നിന്ന് എനിക്ക് അറിയാനായിട്ട് സാധിച്ചതെന്നറിയാം, ഇവര് യൂട്യൂബിൽ പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ കാണുന്നുണ്ട്. കണ്ടിട്ട് ഇവരൊരു ഐഡിയയിലേക്ക് എത്തും. അപ്പൊ ഇവർക്ക് ധാരണ, ഞാൻ സാറിന്റെ കുറേ പ്രോഗ്രാം കണ്ടു, ഞാൻ ഏകദേശം എല്ലാ കാര്യങ്ങളും പഠിച്ചു, ഇനി അതനുസരിച്ച് എനിക്കൊരു വീട് വെക്കാന്നാണ്. പക്ഷേ നിങ്ങൾ അറിയാത്തതും അല്ലെങ്കിൽ പറയാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൽ വീണ്ടും ഉണ്ടായിരിക്കും. എപ്പോഴും നിങ്ങൾ സ്വയം ഡോക്ടർ ആവാതെ ഒരു കൺസൾട്ടന്റിനെ കാണിച്ച്, ഇപ്പൊ കൺസൾട്ടന്റിനെ കാണിക്കുമ്പോൾ വാസ്തുവും ഫെങ്ഷുയും കൂടെ അറിയാവുന്ന ഒരാളിനെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഒരുപാട് പ്രയോജനം ചെയ്യും. കാരണം വാസ്തുവിന്റെയും ഫെങ്ഷുയുടെയും എല്ലാ നിയമങ്ങളും നമുക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് വീട് വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ സ്വയം ഞാൻ ചെയ്യില്ല. കാരണം ഒരുപാട് ക്ലയന്റുകൾ സ്വയം വീട് വെച്ചിട്ട് അതിൻ്റെ ബുദ്ധിമുട്ട് വന്ന് പിന്നെ വിളിച്ച് കാണിക്കുമ്പോഴാണ് ഇത് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അവർ സാറിൻ്റെ പ്രോഗ്രാം കണ്ടിട്ടാണ് വെച്ചത്, പക്ഷേ ഇന്ന ഇന്ന കാര്യങ്ങളും കൂടെ അതിലുണ്ടെന്നുള്ളത് നമുക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഒരു 2 3 5 10 മിനിറ്റുള്ള ഒരു പ്രോഗ്രാമിൽ ഒരു വാസ്തുവിൻ്റെ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാനായിട്ട് പറ്റില്ല. അപ്പോൾ എപ്പോഴും നിങ്ങൾ സ്വയം ഡോക്ടർ ആകാതിരിക്കാൻ നോക്കുക. അപ്പോൾ നമ്മളൊരു റൂമിനെ പറ്റി ഏകദേശം കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അടുത്ത സമയത്തായിട്ട് ഒരാൾ ചോദിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, സാറേ പിന്നെ എൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ എനിക്ക് ബെഡ്റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ട്, മുകളിലേക്ക് വരുമ്പോൾ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഒരു ബാൽക്കണി ഉണ്ട്, അതിനെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം സൗത്ത് വെസ്റ്റിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് കൂട്ടത്തിൽ നമുക്ക് അതും കൂടെ ഒന്ന് പറയാം. അപ്പൊ ഇവര് സൗത്ത് വെസ്റ്റ് എടുത്തു, ഇവരെ വീടിന്റെ താഴെ എല്ലാം കുഴപ്പമൊന്നുമില്ല, നല്ല ഒരു ബെഡ്റൂമും കാര്യങ്ങളും എല്ലാം ഒക്കെ വെച്ചു. ഇവര് മുകളിലോട്ട് പോയപ്പോൾ എന്തു ചെയ്തു, ഈ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഇതിങ്ങനെയാണെന്നിരിക്കുക, ഇതില് ഇവര് ഇവിടെ ഒരു ബീം കൊടുത്തു, ഇവിടെ ഒരു ബീം കൊടുത്തു. ബീം കൊടുത്തിട്ട് ഇത്രയും ഭാഗം ഈ റൂമും ഈ റൂമും കൂടെ ഇവരൊരു ബെഡ്റൂമാക്കി. ബെഡ്റൂം ആക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇവർ ടോയ്ലറ്റ് വെച്ചു, ഇതിനെ ബാൽക്കണിയാക്കി. അങ്ങനെയാണെങ്കിൽ ഇതിനെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അപ്പം ഗ്രൗണ്ട് ഫ്ലോർ നോക്കുമ്പോഴത്തേക്ക് പക്കയാണ്. ഗ്രൗണ്ട് ഫ്ലോർ അവരൊരു മാസ്റ്റർ ബെഡ്റൂം ചെയ്തിരിക്കുന്നു, അതെല്ലാം റൂമെല്ലാം സ്ക്വയർ ആണ്. മുകളിൽ വരുമ്പോൾ ഈ ഭാഗത്ത് ഇതിന്റെ പകുതിയും സൗത്ത് വെസ്റ്റിന്റെ പകുതിയും വെസ്റ്റ് ഫുള്ളും കൂടെ എടുത്തുകൊണ്ട് ഒരു വലിയ ബെഡ്റൂം മുകളിൽ ചെയ്തു. എന്നിട്ട് അവിടെ ഈ ഭാഗത്ത് റോഡുള്ളത് കൊണ്ട് അവരൊരു ബാൽക്കണിയും കൂടെ അവിടെ പണിഞ്ഞു. പണിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? കന്നിമൂല ഓപ്പണായി. ഇവിടെ ഈ വീട്ടിൽ പൈസ നിൽക്കുമോ? പൈസ നിൽക്കുന്നില്ല. അപ്പോൾ കന്നിമൂല ഭാഗത്ത് ബാൽക്കണിയും പാടില്ല. കന്നിമൂല ഭാഗത്ത് ഗ്രൗണ്ടിൽ ഒരുപാട് പേര് കാർ പോർച്ച് ചെയ്തിട്ടുണ്ട്, സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള ഓപ്പൺ ആയിട്ടിട്ടുണ്ട്. അവർക്കെല്ലാം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവാനുള്ള 99% സാധ്യതയുമുണ്ട്. അതേപോലെ മുകളിൽ ബാൽക്കണി വന്നാലും അവിടെ ഒരു പ്രശ്നമാണ്. ഇവിടെ മുകളിൽ ബാൽക്കണി മാത്രമാണോ അവരുടെ പ്രശ്നം? അല്ല, പിന്നെ ഒരു പ്രശ്നം കൂടെ ഇവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. എന്താണ്? ഇവർ ഈ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത് 45 ഡിഗ്രിക്കകത്താണ് ഈ ടോയ്ലറ്റ് കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഗ്രൗണ്ടിൽ ടോയ്ലറ്റ് വന്നാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, അതേ ബുദ്ധിമുട്ടുകൾ ഇവിടെയും വന്നിരിക്കും. അപ്പോൾ ഒരു കാരണവശാലും ഈ ഒരു 45 ഡിഗ്രിക്കകത്ത് ഈ ടോയ്ലറ്റോ ബാൽക്കണിയോ സിറ്റ് ഔട്ടോ കാർ പോർച്ചോ ഒന്നും വരാൻ പാടില്ല. ഇനി ഇങ്ങനെ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഫെങ്ഷുയുടെ അതിൻ്റെതായിട്ടുള്ള ചില റെമഡികളും ചില ടൂൾസുകളും ഉണ്ട്. അതനുസരിച്ച് അതിനൊന്ന് കറക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ടൂൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാണ്. ടൂൾ എന്ന് പറയുമ്പോഴത്തേക്കും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ദോഷം വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ടൂൾസ് എന്ന് പറയുന്നത് ക്രിസ്റ്റൽ ബോൾസ് ആണ്. അതുപോലെ വടക്ക് പടിഞ്ഞാറ് ഭാഗം വീടിൻ്റെ നഷ്ടപ്പെട്ടു പോയി, അങ്ങനെയാണെങ്കിൽ അവിടെ നമുക്ക് ഉപയോഗിക്കുന്നത് 6 റോഡ് വിൻചെയിംസ് ആണ്.
അതേപോലെ കിഴക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവിടെ നല്ലൊരു ഡ്രാഗണിന്റെ ചിത്രമോ ഒരു സ്റ്റാച്യു വെക്കാവുന്നതാണ്. സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്കൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ, അതായത് തെക്ക് കിഴക്ക് നമുക്കൊരു സാമ്പത്തിക പ്രശ്നമുണ്ടെങ്കിൽ അവിടെ വെൽത്ത് ശമ്പാല വെക്കാം, അരോനയുടെ സ്റ്റാച്ചു വെക്കാം, അതുപോലെ തന്നെ വെൽത്ത് ഷിപ്പ് വെക്കാം, 88 സിമ്പിൾസ് വെക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ എനർജൈസ് ചെയ്തിട്ട് അതാത് സ്ഥലങ്ങളിൽ നിങ്ങൾ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് അതിൻ്റെ റിസൾട്ട് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരികയാണ്. പുതിയൊരു പ്രോഗ്രാമിലേക്ക് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.